ഇതെന്നാടാ നിങ്ങൾ രണ്ടാളും കളിക്കുന്നേ?
പറയുന്ന മോനെ, മൂത്ത ഒരു ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഓല കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടതാ. അപ്പൊ തുടങ്ങി ഇവന്റെ ഹെൽപ്പും കൊണ്ട്. ഹെൽപ്പ് ചെയ്യുന്ന, ഇത് ഉപദ്രവമായിട്ടുള്ള ഹെൽപ്പാണ്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അമ്മ ചെയ്യും പോലെ ചെയ്താൽ മതി. ആ, ഇരിക്കും. Sit, sit. ആ, ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ തരും അമ്മ. ഇതാ, ഇതാ നോക്കടാ, ഇതാ ഹെൽപ്പ് ചെയ്യല്. നോക്ക്. ഇവിടെ ഇരിക്കും. അമ്മേടെ പൊന്നു മോൻ ഇവിടെ ഇരിക്കും. എല്ലാം ഈർക്കിലി ഒടിച്ച് കളഞ്ഞു ടോപ്പുട്ടാ നീ. അവിടെ ഇരിക്കും, ഇരിക്കടാ, ഇരിക്കും. സിറ്റ്, സിറ്റ്, സിറ്റ് മോൻ. ഇരുന്നിട്ട് ഇത് ചെയ്യണ്ടേ? എന്തൊരു കഷ്ടം നോക്ക്. അവിടെ ഇരിക്ക്, ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇരിക്കാനല്ലേ പറഞ്ഞോട്? എന്നാ നീ എന്നാ അങ്ങ് ചെയ്തു കൊടു, ചെയ്തോ, ചെയ്തോ, ചൂലുണ്ടാക്കി തന്നെ കേട്ടാ. എന്തെന്നാ മോനെ ചെയ്യേണ്ടത്? കണ്ടോ? എല്ലാം നശിപ്പിച്ച്, അതൊന്നിനും കൊള്ളൂല. അന്നേരം വന്ന് കൂടിയതാ, ഇത് എടുത്തു കൊണ്ടോട്ടെ എന്റെ ഓടി. മതി, മതി, നിന്റെ ഹെൽപ്പ് വേണ്ട. പോ, പോ, പോ. അങ്ങ് പോയി കളിച്ചോ, ബോളതാ അങ്ങ്. പോ. അങ്ങ് പോയി കളിക്കേ.
അതാ.
ആ, സുഖം. അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എടുക്കാനും പറ്റൂല, ചെയ്യാനും പറ്റൂല. എല്ലാം നശിപ്പിച്ച്. കണ്ടോ, കണ്ടോ? അമ്മ. എടി, എന്താ ഇങ്ങനെ എടുത്ത് തരുന്നുണ്ട് കേട്ടാ. എന്റെ ഏട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് എന്താ ടോപ്പുട്ടാ? നീ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് ഒരു ഇതില്ല, അമ്മക്കൊരു ഹെൽപ്പും ആവൂല.
ആ, നല്ലോണം എടുക്കുന്നുണ്ട്.
ആ, നല്ലോണം എടുക്കുന്നു. ഇതാണ് എടുക്കുന്നേ. എന്തെന്നാ പറയുക?
അത് കടിച്ച് തിന്നുന്നതാ.
തിന്നുന്നില്ല മോനെ. അത് അവന്റെ അതാ കണ്ടാ. കാണിച്ചോട്ടെ, കാണിച്ചോട്ടെ. മതി, മതി, പോട്. നീ കൂട്ടിയിട്ട് അങ്ങ് കൂട്ടിലാക്കിയേക്കില്ല. ചെല്ല്, പോട്.
ബാ.
ആ, പോട്, പോട്. അപ്പൂസിന്റെ കൂടെ പോട്. ചെല്ല്. പോട് മോൻ.
പാള വലിക്കട്ടെ.
അവനിങ്ങനെ അതെല്ലാം അവൻ തന്നെ വലിച്ചു കൊണ്ടേ.
എന്നാ കൊണ്ടോട്ടെ.
ആ, കൊണ്ടോട്ടെ. എന്നാ അങ്ങ് ഫ്രണ്ടിൽ കൊണ്ടോട്ടെ. ചെല്ല്, മുമ്പിൽ കൊണ്ടോട്ടെ.
പല്ല് കൊള്ളുന്നില്ല.
പല്ലൊന്നും കുടുങ്ങിയല്ല. അതിപ്പോ അങ്ങോട്ട് അതാ ആ മട്ടല് കട്ട് ചെയ്യേണ്ട പരിപാടി കേട്ടാ.
ആ, ഏ.
ഓ, കണ്ട, എടുത്തിട്ട് കളയുന്ന, എടുത്തിട്ട് കളയുന്ന.
ചൂടി ഉണ്ടാക്കുന്ന.
വേണ്ട, അതിന്റെ പാന്തം പൊളിക്കുന്നുണ്ട്. ആ, എടുക്ക്. ആ.
ഇങ്ങനത്തെ പണിക്കാരനെ എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടൂല ഇത്ര നല്ലൊരു പണിക്കാരനെ. ഓ, ഇതിന്റെ ഫസ്റ്റ് ഇത് എടുത്തിട്ട് വേണോടോ നമ്മള് ചൂലിന് ഇത് എടുക്കാനേ.
കെട്ടുമല്ല.
ആ, അല്ലാണ്ട് ഇതിപ്പോ ഇങ്ങനെ കണ്ട, ഇപ്പൊ ഇങ്ങനെ എടുത്ത് തരുന്നുണ്ടാ. ആ, ഇപ്പൊ ടോബൂട്ടൻ അമ്മേന്റെ നല്ലോണം കിട്ടുമ്പോ എനിക്ക് തിരിയായിപ്പോ നശിപ്പിച്ച്. ഇനി എന്തിനെങ്കിലും കൊള്ളുവോ അയോല?
ഞാൻ പോട്ടെ. വണ്ടിയാ, പുതിയ വണ്ടിയാ.
പുതിയ വണ്ടി.
ഇതാ വണ്ടിക്കാരിയാ.
അത് അവൻ തന്നെ അഴിച്ചു കൊണ്ടുവരും.
എങ്ങോട്ടാ കൊണ്ടുപോകണ്ട പറഞ്ഞു കൊടുക്ക്.
നീയും കൂടി ഇപ്പൊ ശരിയാ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് മര്യാദക്ക് ചെയ്യുന്നത്.
ഇതെവിടെയാ കൊണ്ടുവന്ന്?
നീയും കൂടി വന്നേര് ഇപ്പൊ ഓക്കെ ആയി തന്നെ.
രണ്ടാളും കൂടെ. ആ, ഇവിടെ വെച്ചേക്കാം. കണ്ട, അമ്മേന്റെ അടുത്താ വേണ്ട. മട്ടല് കട്ടീന്നാ പൂസേ.
പല്ല് നോക്കട്ടെ.
ആ, അത് കട്ടിയിട്ട് പകുതിയാക്കുന്ന പരിപാടിയാ.
അടക്കൊന്ന് മാറി. ഇതാ പല്ല് ഇതാ ഇവിടെ.
ആ ആ, ഇതൊക്കെ ഉണ്ട്.
ആ.
പകുതി നീ വലിച്ചുകൊണ്ട് അവൻ നേർക്ക് എന്റെ അടുത്ത് തന്നെ കൊണ്ടുവരും.
ഞാനൊന്ന് മുണ്ടു.
വേണ്ടെന്നോ വായി മുറിയായിട്ടും ചെയ്യും. അവനോ ബോധമില്ലാത്ത കളി അവൻ കളിക്കുക, കളിക്കാൻ തുടങ്ങിയാല്.
അതാ ഒറ്റ. ആ ക്യാമറ തന്നെ നടക്കുന്ന ഇനി.
തുപ്പുന്നുണ്ട്. അതത്
അതാ
വേണ്ട. അത് പറിച്ചിട്ട് എന്തെന്നാ എന്റെ ഉദ്ദേശം?
ഈക്കിനാടാ വേണ്ട, അല്ലാണ്ട് ഈ ചൂടി വേണ്ട.
എന്ത് തരം ചൂലാട്ടോ കൂട്ട ഉണ്ടാക്കാൻ പോന്നെ? എന്തെന്നാ മോനെ പറയുന്നേ? ദാ, ഇതിന്നൊന്നും തീരൂല. ഇവനിന്ന് കൂട്ട് കേരുവോ ഇല്ല. ഉള്ളിൽ കിടന്നതാ. ഉള്ളിൽ ഞാൻ ഫാനും ഇട്ട് TV off ചെയ്ത് ഞാൻ ഇതും വെച്ച് ഇവിടെ ഇടയ്ക്ക് ഇരിക്കുന്ന അവനെങ്ങനെയോ അറിഞ്ഞിന്.
അതാ.
അത് ഓടി വന്നിനി, അവന്റെ ഹെൽപ്പ് തുടങ്ങി ഇങ്ങനെ ആക്കി തന്നു, അടിപൊളിയാക്കി തന്നില്ല. വേണ്ട, അതിന്റെ പാന്തം പൊളിക്കുന്ന കണ്ട, കംപ്ലീറ്റ് അതിന്റെ പാന്തം ഇവിടെ നിന്ന് അവിടെ വരെ പൊളിച്ചത്. നോക്ക് അപ്പൂസേ. കണ്ട, ആഹാ, ഇങ്ങനെ ആർക്കെങ്കിലും ആവുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവുക നമ്മുടെ ടോബൂട്ടൻ ചെയ്യും പോലെ ചെയ്യാൻ. കണ്ടാ, ഏത് തരം ഓലയാണെങ്കിലും ഉണങ്ങിയതാണെങ്കിലും പച്ചയാണെങ്കിലും എല്ലാം ഇദ്ദേഹത്തിന്റെ അടുത്ത് കൊടുത്താൽ മതി. ഇനി മോനെ, അത് നിന്റെ പല്ലെന്തെങ്കിലും ആട്ടോ ടോബു. പേട്ടൻ ചേച്ചിയെല്ലാം വിളിച്ചിട്ട് പറയും, അമ്മ എന്തിനാ അങ്ങനെ?